കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ എടലമ്പാട്ട് ചുടലക്കണ്ടി റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് ward L D F committee ward L D F committee സംഘടിപ്പിച്ച പ്രതിഷേധ സമരം C P I M local committee secretary K P Shaji ഉദ്ഘാടനം ചെയ്തു. പൊട്ടിപ്പൊളിഞ്ഞ് കാൽനടയാത്ര പോലും ദുഷ്കരമായ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ എടലമ്പാട്ട് ചുടലക്കണ്ടി റോഡിന്റെ ശോച്യാവസ്ഥയിലാണ് പതിനൊന്നാം വാർഡ് എൽ ഡി എഫ് committee പ്രതിഷേധിച്ചത്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ് കൂടിയാണ് പതിനൊന്നാം വാർഡ്. പഞ്ചായത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്നവരുടെ വാർഡായിട്ടും യാതൊരു അറ്റകുറ്റപ്രവൃത്തികളും നടത്താതെ പ്രദേശവാസികൾക്ക് ദുരിതം സമ്മാനിക്കുകയാണ് ഈ റോഡെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആരോപിക്കുന്നത്.
കാലങ്ങളായി ഈ റോഡ് ഇങ്ങനെയാണ്. നിരവധി പരാതികൾ ഈ റോഡിന് റോഡിൻ്റെ വിഷയത്തിൽ ഇവിടുത്തെ നാട്ടുകാരും ജനങ്ങളുമാകെ നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകുകയും പര നിരവധി തവണ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ആളുകളോട് ഈ വിഷയം പറയുന്നുണ്ട്. മഴക്കാലമായാൽ ഇതിലൂടെ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഉൾപ്പെടെ കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത നിലയിൽ, വലിയ ദുസ്സഹമായ നിലയിലാണ് ഈ റോഡുള്ളത്. ഈ റോഡ് നേരത്തെ മലാങ്കുന്ന് അവിടെ പാലം പാലത്തിൻ്റെ പണി നടക്കുന്ന ഘട്ടങ്ങളിൽ ബദൽ റോഡായിട്ട് പോലും ഉപയോഗിച്ച വഴിയാണിത്. പക്ഷേ ഇപ്പോൾ തീരെ നടക്കാൻ പറ്റാത്ത നിലയിൽ ഇപ്പം ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത സ്ഥിതിയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി ഈ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്.
വാർഡിലെ മറ്റ് റോഡുകളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ലെന്നും ഇവർ ആരോപിക്കുന്നു.
എൽ ഡി എഫ് സിന്ദാബാദ്. പ്രതിഷേധം ഇത് പ്രതിഷേധം, പ്രതിഷേധം ഇത് പ്രതിഷേധം. റോഡാണോ കുളമാണോ? റോഡാണോ കുളമാണോ? ഇൻക്വിലാബ് സിന്ദാബാദ്.
വാർഡിലെ എല്ലാ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണെന്നാണ് എൽ ഡി എഫ് നേതാക്കൾ പറയുന്നത്. ഇതിനെതിരെ ward L D F committee സംഘടിപ്പിച്ച പ്രതിഷേധ സമരം C P I M local secretary K P Shaji ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വളരെ പെടുന്നനെയാണ് ഈ രൂപത്തിലൊരു സമരം സംഘടിപ്പിക്കാൻ ഇവിടെയുള്ള നാട്ടുകാരെന്ന നിലയ്ക്ക് ഈ പ്രദേശത്തിലെ ആളുകൾ തയ്യാറായിട്ടുള്ളത്. ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാൻ ഇനി ഏതാനും ദിവസ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോൾ പോഴും ഇവിടെ ഈ പറയുന്ന പതിനൊന്നാം വാർഡിലെ ജനങ്ങളുടെ പ്രയാസം എന്ന് പറയുന്നത് നമ്മളെല്ലാം കൺമുമ്പിൽ കാണുന്ന ഈ റോഡ് കുളമായി കിടക്കുന്ന സ്ഥിതിയാണ്.
വി മോയി അധ്യക്ഷനായിരുന്നു. Jisha Babu, Priya Jayaram, Y P Koya, Sheeja, K P Vinu, Ravi C K തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Mukkam.